അതിലെ ഈ രാഹുൽ മാങ്കൂട്ടത്തിലെ പോലെയുള്ള നേതാക്കന്മാർക്ക് നേരെ ലൈംഗികാരോപണ കുറ്റങ്ങൾ വരെ ചുമത്തപ്പെട്ടിട്ടും അവരുടെ പാർട്ടി സംവിധാനങ്ങൾ അവരുടെ പ്രാഥമിക മെമ്പർഷിപ്പിൽ നിന്ന് സസ്പെൻഡ് ചെയ്ത് മാറ്റി നിർത്തിയിട്ടും എന്തുകൊണ്ടായിരിക്കും ഈ രാഹുൽ മാങ്കൂട്ടത്തിലൊക്കെ ഈ സോഷ്യൽ മീഡിയയിലും ജനങ്ങൾക്കിടയിലും ഇത്രയും വലിയ ഒരു സ്വീകാര്യത ലഭിക്കുന്നത്?
അത് വേണമെങ്കിൽ നമുക്ക് PR ആണെന്ന് പറയാൻ പറ്റും. കാരണം രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന ഒരു വ്യക്തി വളർന്നു വരാനും അദ്ദേഹത്തിന്റെതായിട്ടുള്ള പല പ്രസംഗങ്ങൾക്കാണെങ്കിലും അതൊക്കെ ആ ഒരു ബൈറ്റ് ബൈ ബൈറ്റ് കട്ട് ചെയ്തിടാനും നല്ലൊരു PR work ഉണ്ടായിരുന്നു. ആ ഒരു PR-ന്റെ ബലത്തിൽ തന്നെയായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് നല്ലൊരു സ്വീകാര്യത കിട്ടിയത്. അതങ്ങ് പെട്ടെന്ന് അങ്ങൊരു കുറച്ച് അലിഗേഷൻസ് വന്നത് കൊണ്ടൊന്നും മാഞ്ഞു പോകാൻ പോകുന്നില്ല. ഒരു രാഷ്ട്രീയ നേതാവ് അല്ലെങ്കിൽ ഒരു യുവത്വം നിറഞ്ഞൊരു നേതാവ് എന്ന നിലയിലല്ല ആ ഒരു സ്വീകാര്യത രാഹുൽ മാങ്കൂട്ടത്തിൽ കിട്ടുന്നുണ്ട് എന്നുള്ളതിനൊരു തെളിവാണ് പുള്ളിക്കാരൻ വീണ്ടും നിലനിൽക്കുന്നുണ്ട് എന്നൊരു അർത്ഥമാകുന്നത്.
ഈ PR മാത്രമാണ് ഇതിന് കാരണമെങ്കിൽ ഇന്ന് കേരളത്തിൽ ഏറ്റവും നല്ല PR ചെയ്യുന്ന രണ്ട് പാർട്ടികൾ, കോൺഗ്രസ് അത് മൂന്നാം സ്ഥാനത്ത് മാത്രമാണ്, അത് BJPയും CPM-ഉമാണ്. CPM-ന്റെ PR-നെ നിയന്ത്രിക്കുന്നത് നമ്മളൊക്കെ ഗുരുതുല്യനായി കാണുന്ന സീനിയർ ജേർണലിസ്റ്റ് ആയിരിക്കുന്ന MV Nikesh കുമാറാണ്. MV Nikesh കുമാറും ഡോക്ടർ സരനുമാണ് അവരുടെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകൾ കൈകാര്യം ചെയ്യാനും PR ചെയ്യാനും ഒക്കെ ചുമതലപ്പെടുത്തിയിട്ടുള്ളത്. ഇത് കൂടാതെ സർക്കാരിന്റെ ഖജനാവിൽ നിന്ന് ഫണ്ട് കൊടുക്കുന്ന ഒട്ടനവധി ഏജൻസികൾ വേറെയുമുണ്ട്, നമ്മൾ കണ്ടിട്ടുണ്ട്. പിണറായി വിജയന്റെ ഫോട്ടോ വീഡിയോ എടുക്കുന്നവരുടെ ശമ്പളം കൂട്ടി എന്നൊക്കെ പറഞ്ഞിട്ട് വാർത്തകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. മുഹമ്മദ് റിയാസിനെ റീൽസ് മന്ത്രി എന്ന് വിശേഷിപ്പിക്കുന്ന ഒരു തരത്തിലേക്കൊക്കെ പോയത് നമ്മൾ കണ്ടിട്ടുണ്ട്. KB Ganesh കുമാറിനെ പോലെയുള്ളവർ പത്തനാപുരം മേഖലയിലുള്ള സോഷ്യൽ മീഡിയ ചാനലുകൾ ഉപയോഗിച്ചുകൊണ്ട് PR ചെയ്യുന്നതൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പൊ PR-ന് ഈ പറയപ്പെടുന്ന തരത്തിൽ CPM പിന്നോട്ടല്ല, LDF പിന്നോട്ടല്ല, അവർക്ക് അവരുടേതായ സംവിധാനങ്ങളുണ്ട്. പക്ഷെ PR കൊണ്ട് മാത്രം ഒരാൾക്ക് ഇത്രയും വലിയൊരു ഇമേജ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമോ?
അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാല് രാഹുൽ മാങ്കൂട്ടത്തിന് തന്റേതായിട്ടുള്ള കുറച്ച് രാഷ്ട്രീയ നിലപാടുകൾ ഉണ്ടായിരുന്നു. ആ നിലപാടുകൾക്ക് സ്വീകാര്യത കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിന് ഈ ചാനൽ പാനൽ ചർച്ചകളിലാണെങ്കിലും ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കാരെ പിടിച്ചിടാൻ കുറച്ചധികം വെറുതെ അങ്ങ് സംസാരിക്കുന്നതിന്റെ അപ്പുറത്തേക്കും തെളിവുകൾ നിർത്തിയിട്ട് ബാക്കിയുള്ളവർക്ക് അയാൾ പറയുന്നതിനോടൊരു സ്വീകാര്യത കൊണ്ടെത്തിക്കാൻ പുള്ളിക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നു.
അപ്പൊ അയാൾക്കൊരു രാഷ്ട്രീയ നിലപാടുണ്ടായിരുന്നു. അപ്പൊ PR കൊണ്ടല്ല രാഹുലിനെ ആളുകളെ അക്സെപ്റ്റ് ചെയ്തത്.
തീർച്ചയായിട്ടും PR ഒരു വലിയൊരു ഘടകം തന്നെയായിരുന്നു.
PR കൊണ്ട് മാത്രം ഒരാളെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. പറയുന്ന കാര്യങ്ങളിൽ എന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ എല്ലാവരും പറയുന്ന കാര്യങ്ങളെ മറ്റൊരു തരത്തിൽ ആളുകൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ അവതരിപ്പിക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ, എതിരാളിയെ അടിച്ചിരുത്താൻ പറ്റിയിട്ടുണ്ടെങ്കിൽ അതിന് സോഷ്യൽ മീഡിയ സ്വീകാര്യത കിട്ടും. അതിനെ നമ്മൾ PR എന്ന് വിളിക്കാൻ പറ്റും.
നമ്മൾ പറയുന്ന ഒരു കാര്യം എല്ലാവരിലേക്കും എത്തിക്കുന്നത് ഒരു വലിയ ഘടകം തന്നെയാണ്. കാരണം ഒരു ലോങ് കോൺവെർസേഷനകത്തില് അതിൽ ഏത് പോയിന്റ് ആണ് ഏറ്റവും കൂടുതൽ സ്വീകരിക്കപ്പെടുന്നത് നമുക്ക് പറയാൻ പറ്റില്ല. അത്രയും വലിയൊരു കാര്യങ്ങളൊന്നും ആരും എടുത്ത് കേൾക്കാൻ പോകുന്നില്ല. പക്ഷെ രാഹുൽ മാങ്കൂട്ടത്തിനെ പറ്റി നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഓരോ പാനൽ ചർച്ചയിലും പുള്ളിക്കാരൻ പറയുന്ന ചില ഭാഗങ്ങൾ അല്ലെങ്കിൽ ഒരു ഹീറോയിസ്റ്റിക് ആയിട്ട് ഇങ്ങനെ ചെയ്യണമെന്ന് വിചാരിക്കുന്ന കാര്യങ്ങൾ അത് ജനങ്ങളിലേക്ക് എത്തിക്കാൻ സാധിക്കുന്നുണ്ട്. അതിപ്പോ ഓപ്പോസിറ്റ് CPM-ന്റെ ആണെങ്കിലും PR work ചെയ്യുമ്പോൾ അവർ ചെയ്യുന്ന കാര്യങ്ങൾ ജനങ്ങളിലേക്ക് എത്തിച്ചാൽ മാത്രമേ അവർക്ക് നിലനിൽപ്പുണ്ടാവുള്ളൂ.
അല്ല, അങ്ങനെയല്ല.
അതിനകത്ത് വ്യത്യാസം ഞാൻ കാണുന്നത് അങ്ങനല്ല. രാഹുൽ PR ചെയ്യുന്നുണ്ടെങ്കിൽ ചെയ്യുന്നുണ്ടാകാം, സ്വാഭാവികമായിട്ടും ചെയ്യുന്നുണ്ടാകാം. ഇന്നിന്റെ കാലത്ത് PR അല്ലാതെ ഒരാൾക്കും പിടിച്ചിരിക്കാൻ പറ്റത്തില്ല. പക്ഷെ രാഹുൽ PR ഏജൻസിക്ക് അല്ലെങ്കിൽ PR ചെയ്യുന്നവർക്ക് ആവശ്യമായ കണ്ടന്റ് കൊടുക്കാൻ ഉള്ള കഴിവ് രാഹുലിനുണ്ട് എന്നുള്ളതാണ്. ഇടതുപക്ഷത്തെ നേതാക്കന്മാർക്ക് അതില്ല. അതാണ് പ്രശ്നം. അതുകൊണ്ടാണ് വല്ലവനും ഉണ്ടാക്കി വെച്ച പാലത്തിന്റെയും വല്ലവനും ഉണ്ടാക്കി വെച്ച റോഡിന്റെയും മണ്ടക്കൂടെ നടക്കുന്ന ഹെലിക്കാം വിഷ്വൽ എടുത്ത് ഒന്നും പറയാതെ റീൽസ് ഇട്ട് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഇട്ട് പോകേണ്ടി വരുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോകുന്നത്. BJPയിലേക്ക് വരുമ്പോൾ രാജീവ് ചന്ദ്രശേഖരന്റെ PR agency വലുതാണ്. രാജീവ് ചന്ദ്രശേഖരനെ വെച്ച് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സഹായത്തോടുകൂടി പുള്ളി കാറിൽ വന്നിറങ്ങുന്നതും ആളുകളൊക്കെ കൊടി പിടിക്കുന്നതുമായിട്ടുള്ള റീൽസുകൾ നമ്മൾ കാണുന്നു. അല്ലാതെ അദ്ദേഹം വ്യക്തമായ ഒരു രാഷ്ട്രീയം പറയുന്നത് റീൽ എടുത്തിടാൻ ആർക്ക് പറ്റില്ല, BJPക്ക് പറ്റില്ല.
BJP സംബന്ധിച്ച്
അപ്പോ രാഹുലിന്റെ നിലപാടുണ്ട്, അത് ഒന്നാമത്തെ കാര്യം. ഇനി സോഷ്യൽ മീഡിയയിലെ സ്വീകാര്യത മാത്രമല്ല, നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്താ, പാലക്കാട് ഇദ്ദേഹം ഒരു മാസത്തെ വീട്ടിലെ പിന്നെ വീട്ടുതടങ്കലിന് ശേഷം, അദ്ദേഹം തന്നെ തീർത്ത വീട്ടുതടങ്കലിന് ശേഷം പാലക്കാടേക്ക് ചെന്ന അന്നു മുതൽ ഇപ്പൊ പഞ്ചായത്ത് ഇലക്ഷൻ വോട്ട് പിടിക്കാൻ ഇറങ്ങുന്നത് വരെ അയാൾക്ക് അവിടെ ജനങ്ങൾക്കിടയിൽ കിട്ടുന്ന ഒരു സ്വീകാര്യതയുണ്ട്. നമ്മുടെ ചാനലിൽ തന്നെ നമ്മൾ എടുത്തൊരു പബ്ലിക് ഒപ്പീനിയനിൽ 98% പേരും രാഹുലിനെ സപ്പോർട്ട് ചെയ്തിട്ടാണ് പാലക്കാടൻ ജനത സംസാരിക്കുന്നത്.
ഞാൻ ആ ഒരു സ്വീകാര്യത കാണുന്നത് തന്നെ പാലക്കാട് ജനങ്ങൾക്ക് ഓൾറെഡി കോൺഗ്രസിനോട് ഒരു ചായ്വുള്ള ഒരു സ്ഥലം തന്നെയായിരുന്നു പാലക്കാട് എന്ന് പറയുന്നത്.
ഒരിക്കലും അല്ല, ഒരിക്കലും അല്ല, ഒരിക്കലും അല്ല, ഒരിക്കലും അല്ല, അത് പറയരുത്. അങ്ങനെയാണെങ്കിൽ പാലക്കാട് നഗരസഭ അടക്കം കോൺഗ്രസ് ഭരിക്കണം. അവിടെ ഭരിക്കുന്നത് BJP ആണ്.
അല്ല, ഒരു കാലത്ത് ഞാൻ ഈ ഒരു BJPയുടെ
ഒരു കാലത്ത് ഇടതുപക്ഷ കോട്ടയായിരുന്നു, ഒരു കാലത്ത് ഇടതുപക്ഷ കോട്ടയായിരുന്നു. ഷാഫി പറമ്പിൽ എന്ന് പറയുന്ന മനുഷ്യൻ അവിടെ പോയി മത്സരിക്കുന്നത് വരെയും അത് ഇടതുപക്ഷ കോട്ടയായിരുന്നു. പിന്നീട് അവിടെ BJP ശക്തമാവുന്നു. കേരളത്തിൽ തിരുവനന്തപുരത്തേക്കാൾ ഏറ്റവും കൂടുതൽ BJP, തൃശ്ശൂരിനേക്കാൾ BJP ശക്തമായിരിക്കുന്ന ജില്ല പാലക്കാടാണ്. അപ്പൊ ഒരിക്കലും അത് പിന്നെ കോൺഗ്രസ് കോട്ടയല്ല, അത് കോൺഗ്രസ് കോട്ടയാക്കി മാറ്റിയത് ഷാഫി പറമ്പിലും VK ശ്രീകണ്ഠനുമാണ്.
ഷാഫി പറമ്പിലാണ്.
അതായത് ശബരിമല വിഷയം നടക്കുന്ന സമയത്തിന് ശേഷം വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ്, ഈ 20 ലോക്സഭാ മണ്ഡലങ്ങളിലേക്ക് UDF സ്ഥാനാർത്ഥികളെ നിർത്തിയപ്പോ ആദ്യം പരാജയപ്പെടാൻ പോകുന്നത് പാലക്കാടാണെന്നാണ് പറഞ്ഞത്. കാരണം VK Sreekandan അവിടുത്തെ DCCയുടെ അധ്യക്ഷനായിരുന്നു. VK Sreekandan അത്ര വലിയ സ്റ്റാർ മുഖമൊന്നും ആയിരുന്നില്ല പുറത്തോട്ട്. എല്ലാവരും പറഞ്ഞു പാലക്കാട് പരാജയപ്പെടുന്നു. ഞാനും അന്ന് ഒരാവശ്യമായിട്ട് പാലക്കാട് പോയപ്പോൾ VK Sreekandan കുറച്ച് പോസ്റ്ററൊക്കെ കണ്ടപ്പോൾ ഞാനും മനസ്സിൽ പറഞ്ഞു വെറുതെ പരാജയപ്പെടാൻ വേണ്ടി മത്സരിക്കുന്ന ഒരാൾ എന്നതായിരുന്നു നമ്മുടെയൊക്കെ രീതി. പക്ഷെ VK Sreekandan ഈ പാലക്കാട് തിരഞ്ഞെടുപ്പിന് മുമ്പ് അവിടുത്തെ ജനങ്ങളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഒരു കാൽനടപ്പ് തന്നെ ജാഥ നടത്തി. അതോടുകൂടി അദ്ദേഹത്തിന്റെ ഇമേജ് അവിടെ വർദ്ധിപ്പിച്ചു. വർദ്ധിപ്പിച്ചതിന് ശേഷം ആ വലിയ രീതിയിൽ അടിച്ചൊരു UDF തരംഗമുണ്ട്. ആ തരംഗത്തിൽ VK Sreekandan അവിടെ വിജയിച്ചു കയറി. പിന്നീടുള്ള 5 വർഷക്കാലം VK ശ്രീകണ്ഠന്റെ അവിടുത്തെ പ്രവർത്തനങ്ങളാണ് വീണ്ടും സ്വീകാര്യത വർദ്ധിപ്പിച്ച് അവിടെ MP ആകാൻ കാരണമായത്. ഷാഫി പറമ്പിലും ചെയ്തതാണ്. അവിടെ അദ്ദേഹം പോകുന്നു, ഒരു ചെറുപ്പക്കാരനായിട്ട് പോകുന്നു, യൂത്ത് കോൺഗ്രസിന്റെ മുഖമാണ്, KSUവിലൂടെ വന്ന ആളാണ്, ചെറുപ്പക്കാരനാണ്, അയാളുടെ നാടല്ലത്, അയാളവിടെ വരുത്തനായിരുന്നു. അയാൾ അവിടെ ചെന്നു പാലക്കാട് ജനത അദ്ദേഹത്തിനെ വോട്ട് ചെയ്ത് അത് അവരുടെ MLA ആക്കി. പിന്നീട് വന്ന 3 തെരഞ്ഞെടുപ്പുകളിലും അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളാണ് അദ്ദേഹത്തെ വിജയിപ്പിച്ചു മാറ്റിയത്. BJPക്ക് എത്രത്തോളം ശക്തമായ വേരോട്ടമുള്ള മണ്ണില് മെട്രോമാൻ ഇ ശ്രീധരനെ പോലെ ഒരാളെ കൊണ്ടുവന്ന് BJP ടിക്കറ്റിൽ അവിടെ മത്സരിപ്പിച്ചു. എല്ലാവരും പറഞ്ഞു ഓക്കെ കഴിഞ്ഞു. ഒന്ന് BJPക്ക് അവിടെയുള്ള പരമ്പരാഗതമായി കിട്ടിയതും പിന്നീട് കോർപ്പറേഷൻ ഭരണത്തിലൂടെ അവർ നേടിയെടുത്തതുമായ ഒരു വോട്ട് ബാങ്ക്. രണ്ട്, ഹൈന്ദവ ജനത കുറെ തിങ്ങിപ്പാർക്കുന്ന ഹൈന്ദവ വോട്ടുകളുള്ള ഒരു സ്ഥലം, അവിടെയാണ് ഈ പറയപ്പെടുന്ന മെട്രോമാൻ ഇ ശ്രീധരൻ ചെന്ന് നിൽക്കുന്നത്. മെട്രോമാൻ ഇ ശ്രീധരന് കേരളത്തിൽ നിന്നുള്ള ഇന്ത്യയിൽ മുഴുവൻ ലഭിക്കുന്ന ഒരു സ്വീകാര്യതയുണ്ട് അദ്ദേഹത്തിന്റെ കഴിവിന്, അദ്ദേഹത്തിന്റെ പ്രവർത്തന മികവിന്, അദ്ദേഹത്തിന്റെ കരിയറിന്. ഈ മൂന്ന് ഫാക്ടറുകളെയാണ് ഇപ്പുറത്ത് നിന്നുകൊണ്ട് ഷാഫി പറമ്പിൽ എന്ന് പറയുന്ന ഒരു മനുഷ്യൻ നിസ്സാരമെങ്കിലും നിസ്സാരമായ വോട്ടിന് അവിടെ വിജയിച്ച് കയറാൻ കാരണമായത്. ഇടതുപക്ഷം പറയുന്നത് എന്തോ വർഗീയതയെ തുലയ്ക്കാൻ ഞങ്ങൾ കൂടെ ഒന്നും നിന്നിട്ടില്ല, അവരും ശക്തമായ പോരാട്ടം അവിടെ നടത്തി.
അപ്പൊ അങ്ങനെ പറയുമ്പോ നിയമസഭാ തലത്തില് BJPക്കും അതേപോലെ തദ്ദേശ തലത്തിൽ വരുമ്പോ CPM-നും തന്നെയല്ലേ അവിടെ ഒരു ഇൻഫ്ലുവൻസ് ഉള്ളത് പാലക്കാട്?
അതെ, BJPക്കും CPM-നുമാണുള്ളത്.
അല്ല, അപ്പോ ഈ പറയുന്ന വ്യക്തിതരങ്ങൾ അല്ല, അപ്പൊ ഈ ഒരു വ്യക്തിതരങ്ങൾ എന്ന് പറയുമ്പോ ഇപ്പൊ ഈ ഷാഫി പറമ്പിലിനാണെങ്കിലും ശ്രീകണ്ഠനും ഇപ്പൊ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിലും അവിടെ ഉണ്ടാക്കിയെടുത്ത ഒരു ഇമേജ് ഇനി വരാൻ പോകുന്ന തദ്ദേശത്തിലും നിയമസഭയിലും ഒക്കെ പിന്തുണയ്ക്കും എന്നുള്ളതിന് എന്താ ഒരു ഉറപ്പ്?
BJPക്കും CPM-നും അത്രയും ഇൻഫ്ലുവൻസ് ഉള്ള നാട്ടിലാണ് 100% റിഫ്ലക്ട് ചെയ്യും. അതുകൊണ്ടാണല്ലോ BJPക്കിടയിൽ തമ്മിത്തല്ല് നടക്കുന്നത്. BJPക്കുള്ളിൽ അവിടെ തമ്മിത്തല്ല് നടക്കുന്നു. ഇടതുപക്ഷത്തിനൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. രാഹുൽ അവിടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പുകളുടെ പ്രചരണത്തിൽ അവിടെ ഉണ്ടാകരുത് എന്ന് അവർക്ക് വാശിയുണ്ട്. പക്ഷെ ആ വാശിക്ക് മുന്നിൽ പതറാതെ അവിടുത്തെ പ്രവർത്തകർ ഞങ്ങൾക്ക് ഞങ്ങളുടെ MLA കൂടെ വേണം എന്നൊരൊറ്റ കാര്യം കൊണ്ടാണ് അയാൾ വീട് കയറി വീട് കയറി വോട്ട് ചോദിക്കുന്നത്. അയാൾ പറഞ്ഞെന്താ, ഞാൻ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനായിരുന്നപ്പോൾ എന്നോടൊപ്പം കമ്മിറ്റിയിൽ ഉണ്ടായിരുന്ന ഒരുപാട് പേർ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ മത്സരിക്കുന്നുണ്ട്. അവരെല്ലാവരും എന്നെ വിളിക്കുന്നുണ്ട് പ്രചരണത്തിന്. പക്ഷേ അവരോടെല്ലാം സ്നേഹത്തോടെ ഞാൻ ഒരു നോ പറയുകയാണ്. കാരണം എനിക്ക് വേണ്ടി പോസ്റ്റ് ഒട്ടിച്ചവർ, എനിക്ക് വേണ്ടി അനൗൺസ് ചെയ്തവർ, എനിക്ക് വേണ്ടി ചുവരെഴുതിയവർ, എനിക്ക് വേണ്ടി പ്രവർത്തിച്ചവർ പാലക്കാടൻ മണ്ണിൽ മത്സരിക്കും രംഗത്തിറങ്ങുമ്പോൾ ഞാൻ അവർക്ക് വേണ്ടി ഇറങ്ങും. ഇവിടെ നിന്ന് BJPയുടെ വർഗീയ ഭരണത്തെ തുടച്ചു നീക്കുമെന്ന് പറഞ്ഞുകൊണ്ടാണ് രാഹുൽ നിൽക്കുന്നത്. അപ്പോ സ്വാഭാവികമായിട്ട് സോഷ്യൽ മീഡിയ മാത്രമല്ല, ജനങ്ങൾ അയാളെ ചേർത്ത് പിടിക്കുന്നുണ്ട് അവിടെ. അവിടെയാണ് എന്റെ ചോദ്യം ഉണ്ടാകുന്നത്, ഇതിന്റെയൊക്കെ കാരണം എന്താണ്? ഇപ്പൊ നമുക്കറിയാം, കഴിഞ്ഞ ദിവസം ഞാനൊരു പ്രമുഖ ചാനലിൽ ഒരു ചർച്ചയാണ്. എം മുകേഷ്, അതായത് കൊല്ലത്തിന്റെ പ്രിയങ്കരനായ MLA എന്ന് CPM പറയുന്ന എം മുകേഷ്, ആദ്യ തവണ അദ്ദേഹം ഒരു കലാകാരൻ എന്ന നിലയിൽ, അല്ലെങ്കിൽ ഒരു സാംസ്കാരിക നായകൻ എന്ന നിലയിൽ, അല്ലെങ്കിൽ ഒരു സാംസ്കാരിക പൈതൃകം പേറുന്ന ഒരു കുടുംബത്തിലെ പ്രതിനിധി എന്ന നിലയിൽ, ഒ മാധവൻ എന്ന് പറയുന്ന വലിയ കലാകാരന്റെ, വലിയ കമ്മ്യൂണിസ്റ്റിന്റെ മകൻ എന്ന നിലയിൽ അവിടെ വിജയിച്ചു കയറുന്നു.
മുകേഷ്
രണ്ടാം തവണയും അവിടെ മുകേഷിന് സീറ്റ് കൊടുക്കുന്നു. പിന്നീട് ഇങ്ങോട്ട് മുകേഷിന് നേരെ വന്ന ആരോപണങ്ങളുണ്ട്. ഒന്ന് കുടുംബവുമായി ബന്ധപ്പെട്ടത്, രണ്ട് അദ്ദേഹത്തിന്റെ സ്ത്രീ വിഷയങ്ങളുമായി ബന്ധപ്പെട്ടത്, മൂന്ന് അദ്ദേഹത്തിന്റെ അവിടുത്തെ പ്രവർത്തനങ്ങളിൽ അസംതൃപ്തരായ പ്രവർത്തകരുടെ വലിയ പരാതികളുണ്ടാകും. അടുത്ത തവണ മുകേഷിന് അവിടെ സീറ്റ് ഉണ്ടാവില്ല എന്ന് 100% വ്യക്തമാവുന്ന കാര്യമാണ്. മുകേഷിന് സോഷ്യൽ മീഡിയയിലോ അല്ലെങ്കിൽ പുറത്ത് ഈ പറയപ്പെടുന്ന പബ്ലിക്കിന്റെ ഇടയിലോ ആ വലിയ സ്വീകാര്യത കിട്ടുന്നില്ല. എന്തുകൊണ്ടാണ്? പക്ഷെ അതിന് തിരിച്ച് ഈ KB Ganesh കുമാറിന്റെ കാര്യം പറഞ്ഞാൽ അയാൾക്ക് സ്വീകാര്യത കിട്ടുന്നുണ്ട്. എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ട് സ്വീകാര്യത. അപ്പൊ വ്യക്തികേന്ദ്രീകൃതമായി ചില ആളുകൾക്ക് ചില പ്രിവിലേജുകൾ ആളുകൾക്കിടയിൽ കിട്ടുന്നുണ്ട്. അതിന്റെ കാരണം ഇവരെടുക്കുന്ന നിലപാടുകളും ഇവർ ജനങ്ങൾക്ക് വേണ്ടി നടത്തുന്ന പ്രവർത്തനങ്ങളുമാണ് എന്നുള്ളതാണ്.
പ്രവർത്തനങ്ങളുമായിരിക്കും.
അതിൽ അസൂയപ്പെട്ടിട്ട് ആർക്കും
പക്ഷെ നിയമസഭയിൽ മുകേഷിന് ഒരു സീറ്റ് ലഭിച്ചു കഴിഞ്ഞാൽ ജയിക്കാൻ ഇനിയും സാധ്യതയില്ലേ?
കൊടുക്കില്ല എന്നുള്ളതാണ്.
അല്ല, ജയിക്കാൻ സാധ്യത ഉണ്ടാവില്ലേ?
കൊല്ലം അത് ഞാൻ പറയുന്നത് അതിന് കാരണം കൊല്ലം എന്ന് പറയുന്നത്, കൊല്ലം നിയമസഭാ മണ്ഡലം, കൊല്ലം ജില്ല മൊത്തത്തിലല്ലേ ഞാൻ പറയുന്നത്, കൊല്ലം നിയമസഭാ മണ്ഡലം എന്ന് പറയുന്നത് നിങ്ങൾ ഈ പറയുന്ന പോലെ കണ്ണൂരൊന്നും അല്ല CPM കോട്ട, അത് കൊല്ലമാണ്. കാരണം അവിടുത്തെ തീരദേശ മേഖലയും ബാക്കിയുള്ള ആളുകൾക്കും കറ തീർന്ന പാർട്ടി സ്നേഹമുള്ളതുകൊണ്ട് മാത്രം ജയിച്ചു വരുന്ന ഒന്നാണ് അവിടെ, അല്ലാതെ മറ്റൊന്നുമില്ല. അതിന് മാറ്റം ഉണ്ടാവും. ഇത്തവണ മുകേഷിന് വീണ്ടും സീറ്റ് കൊടുത്തു നോക്ക്, ഇവിടെ പരാജയപ്പെടും എന്നുള്ളത് തന്നെയാണ്. ഇവിടെ കോൺഗ്രസിന് പക്ഷെ നല്ല സ്ഥാനാർത്ഥിയെ നിർത്തണം. കോൺഗ്രസിനുള്ളിലെ തമ്മിത്തല്ല് മാറ്റി അവിടെ നല്ല സ്ഥാനാർത്ഥി വരട്ടെ. ഇപ്പൊ നോക്കൂ, UDF-നുള്ളിൽ താരതമ്യേന മുൻ വർഷങ്ങളേക്കാൾ തമ്മിത്തല്ല് കുറവാണ്. ഉണ്ട്, ഇല്ലെന്നല്ല, അവിടെ ഇവിടെയൊക്കെ ഉണ്ട്, വിമത ശബ്ദങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അവർക്കൊരൊറ്റ ലക്ഷ്യം മാത്രമാണ്, UDF ജനങ്ങൾ ആഗ്രഹിക്കുന്നു UDF-ന്റെ ഒരു ഭരണം. അതിനുവേണ്ടി ഇവരെല്ലാം ഒറ്റക്കെട്ടായി നിൽക്കുന്നു.
ഇപ്പോ മുകേഷ് കൊല്ലത്ത് നിൽക്കുകയാണെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ വീണ്ടും പാലക്കാട് നിയമസഭയിൽ നിൽക്കുന്നുണ്ടാവോ?
രാഹുൽ അതൊക്കെ പാർട്ടികൾ തീരുമാനിക്കേണ്ട കാര്യങ്ങളാണ്. സ്വാഭാവികമായും
അല്ല, പറഞ്ഞു വരുമ്പോ ഒരു സ്ഥാനത്ത് മുകേഷിനെ പറയുന്നത്ര ആ ഒരു സ്വീകാര്യത ഒന്നും കിട്ടുന്നുമില്ല. പക്ഷെ ഇത്രയധികം അലിഗേഷൻസ് വന്ന സ്ഥിതിക്ക് പാലക്കാട് ജനങ്ങൾ ചേർത്ത് നിൽക്കുന്ന ഒരാൾ തന്നെയാണല്ലോ രാഹുൽ മാങ്കൂട്ടത്തിൽ.
സ്വാഭാവികമായും പാർട്ടി അവിടെ രാഹുലിന്റെ പേര് പരിഗണിച്ചേക്കാം, ഇല്ലാന്നൊന്നും പറയാൻ പറ്റില്ല. നിയമസഭയ്ക്ക് ഇനിയും 4-5 മാസം ബാക്കി കിടക്കുകയല്ലേ. രാഹുലിന് ഇപ്പൊ കോൺഗ്രസ് പാർട്ടി പ്രാഥമിക അംഗത്വം തിരികെ നൽകുകയാണ്. സസ്പെൻഷൻ പിൻവലി, സസ്പെൻഷനാണ്, പുറത്താക്കിയിട്ടില്ലല്ലോ. രാഹുൽ മത്സരിച്ചാൽ മതി എന്നവിടെ പാർട്ടി തീരുമാനമെടുത്താൽ അവർ മത്സരിക്കും. മുകേഷ് മത്സരിച്ചാൽ മതി എന്ന് CPM തീരുമാനമെടുത്താൽ അവിടെ മുകേഷ് മത്സരിക്കും. അതിന്റെ ആഫ്റ്റർ എഫക്ട് ഫലമെന്ന് പറയുന്നത് CPM കൊടുക്കുന്ന സീറ്റിൽ മുകേഷ് പരാജയപ്പെടുകയും കോൺഗ്രസ് കൊടുക്കുന്ന സീറ്റിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ വിജയിക്കുകയും ചെയ്യും. അതാണ് അവിടെ കാണുന്ന ജനങ്ങൾ കാണുന്ന ട്രെൻഡ്.